Okay. Ratheena, ratheena ഞാൻ നോക്കുക, ഞാൻ എവിടെ പോയി ratheena? എല്ലാവരുടെ പറഞ്ഞിട്ട്, അതായത് എന്തോ നല്ല അഭിപ്രായം പറഞ്ഞു. ആ എൻ്റെ ഇന്റർവ്യൂസ് പോലെ അത്ര നല്ല സിനിമ. ഞാൻ പറഞ്ഞു ഇന്റർവ്യൂവിന് ഞാനാണ് ഉത്തരവാദി, സിനിമയ്ക്ക് ഇതാണ് ഉത്തരവാദി എന്ന്. പക്ഷെ ഇങ്ങനെ നോക്കുവാണ്, ഇതാണ് ഉത്തരവാദി, ഉത്തരവാദി അവിടെ ഇല്ല. ഫാമിലി. പക്ഷെ സായി നീ നല്ലൊരു വാക്ക് പറയാത്ത കേട്ടോ. ഓ, ട്രോളി കളയുന്ന ഞാൻ വിചാരിച്ചു.
ക്യാമറയുടെ മുന്നിലും ട്രോളും.
എല്ലായിടത്തും അവൻ ട്രോളും. അവന് ഓപ്പണായിട്ടങ്ങ് പറഞ്ഞോളയോ.
പയ്യൻ ഭയങ്കര ഇമോഷണൽ ആയിട്ട് സംസാരിച്ച്, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് സംസാരിച്ചത്.
എക്സൈറ്റഡ് ഇമോഷണൽ ആയിട്ട് സംസാരിച്ചു. അതൊന്നും ഇടണ്ട കേട്ടോ.
ഇടുന്നുണ്ട്, നല്ലതല്ലേ പറഞ്ഞു.
അല്ല, അതല്ല, ഞാൻ ഇങ്ങനെ പറയുന്നത് ഇടണ്ട.
അതെ.
Thank you. Hello, hi.
പിള്ളേരെന്ന് പറയുള്ളൂ.
നിങ്ങളൊരു ഫാമിലിയാ? അല്ല അല്ലേ? ഓക്കെ, ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം.
നമ്മൾ ചമ്മി.
ഇങ്ങനെയുള്ള നവ്യ ചേച്ചീനെ പോലീസ് സ്റ്റേഷനിൽ കാണാൻ ഇഷ്ടപ്പെട്ടാ?
ഞാൻ കല്യാണ വീട്ടിൽ പോയ പോലെ കൂടെയൊക്കെ പിള്ളേരൊക്കെ പോകും. നന്നായിട്ടുണ്ട് കേട്ടോ. Thank you so much. ഓഹോ, okay okay okay, thank you so much. Oh, thank you. Okay, thank you. വാ മോളെ,
എങ്ങോട്ട് കയറ്റിക്കൊണ്ട്?
ചോദിച്ചല്ലോ, വാ വേഗം എടുത്തോ. ബാ ബാ, നിങ്ങളുടെ മോടെ കൂടി എടുത്ത് ഞാൻ. ബാഗ് എടുത്തോ, ബാഗ് എടുത്തോ, ബാ ബാ ബാ. അഞ്ച് ഫോട്ടോ എടുത്തു, എന്റെ കൈ പിടിച്ചു. അഞ്ച് ഫോട്ടോ ചുമ്മാ ഞാൻ തള്ളിയതല്ലേ, ക്ഷമിക്കണ്ടോ.
പാത്തു.
ആ പാത്തു, തുമ്പി എല്ലാരും വന്നല്ലോ. ഇവിടെ ചേട്ടനുണ്ടോ അതില്? ഇതാരാ ഫോട്ടോ? ഇവിടെ ഇവിടെ. ഇനി ഈ മനുഷ്യനെ ഒഴിവാക്കിയല്ലോ,
അതാണ് പറഞ്ഞത്, എഡിറ്റ് ചെയ്തോളാം.
കണ്ടോ? എന്നിട്ട് ഇനി ഇന്നെ കുറ്റം പറയും. കിട്ടിയില്ലേ? മൂന്നെണ്ണം ക്ലിക്ക് ചെയ്യുമ്പോളോ? ഒന്നൂടെ ക്ലിക്ക്, ഒന്നൂടെ. ആ, ഒന്നൂടെ.
Thank you. അടിപൊളി.
Thank ആ, എല്ലാരും നന്നായിരുന്നു. Thank you. എല്ലാരോടും ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
ഇഷ്ടായോ? പടം എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
നല്ല പടമായിരുന്നു. എല്ലാവരും നല്ല അഭിനയമായിരുന്നു. ആരും മോശമില്ലായിരുന്നു. എല്ലാവരും നന്നായിരുന്നു.
മോളെ പോയിട്ട് വരാം.